പുരുഷന്മാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുനിറം പകരാൻ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ, chelakkara. ആൺകുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ പുതിയ മോഡൽ ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, ജീനുകൾ, ഇന്നർ വെയറുകൾ തുടങ്ങി ബഡ്ജറ്റിനൊത്ത വസ്ത്രങ്ങൾ മികച്ച ക്വാളിറ്റിയിൽ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോറിൽ നിന്നും സ്വന്തമാക്കൂ. കൂടാതെ ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ, മിനി സിവിൽ സ്റ്റേഷന് സമീപം, chelakkara. രാഷ്ട്രീയ സ്വയം സേവക സംഘം ചാലിശ്ശേരി മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ വിജയദശമി ആഘോഷിച്ചു. യോഗത്തിൽ വേണാട്ടുമന രാമൻ നമ്പൂതിരി അധ്യക്ഷനായി. പെരുമണ്ണൂരിൽ നടന്ന പരിപാടിയിൽ സേവാഭാരതി പാലക്കാട് ജില്ലാ സംഘടനാ സെക്രട്ടറി ടി മണികണ്ഠൻ മുഖ്യപ്രഭാഷണം നടത്തി. ഖണ്ഡ് കാര്യവാഹ് ടി പി ഷൈജു, ശാരീരിക് ശിക്ഷൺ പ്രമുഖ വി ആർ രാഹുൽ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. പെരുമണ്ണൂർ പഴയിടത്ത് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര പരിസരത്തു നിന്നും ആരംഭിച്ച പദസഞ്ചലനം സമ്മേളന നഗരിയിൽ സമാപിച്ചു. News bureau, Koottanad. ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams hair and beauty salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams hair and beauty salon, Rajaprabha arcade, Chelakkara. Phone 9447593311.